അളിയാ, അന്ന് മൂന്നാറ് മുഴുവനും നല്ല ഹെവി മഞ്ഞായിരുന്നു. അവിടുത്തെ തണുപ്പിൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അതറിയാം അറിയാം.
അവളിങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റ ടവൽ കൊടുത്തോണ്ട് എൻ്റെ റൂമിലേക്ക് ഇങ്ങനെ കയറി വരികയായിരുന്നു.
എന്നിട്ട്
സൊല്ലട കണ്ണാ.
അവളിങ്ങനെ കയറി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അവളിങ്ങനെ ആ അല്ലേ വേണ്ട
വന്നിട്ട് ഓ, അവൻ്റെ ഒരു കാര്യം.
ഡേയ്, ഇതൊക്കെ നേരിട്ട് അനുഭവിക്കേണ്ടതാണ്, അല്ലാതെ കേട്ട് സൂഹിക്കേണ്ടതല്ല.
അവ്വ
മനസ്സിലായ?
എന്നാലും പറ.
എന്താ അളിയാ ഇത്?
എടാ, ഞങ്ങളെ ഇമാതിരി പരിപാടിക്കൊന്നും നിൽക്കൂല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾക്ക് നല്ല അന്തസ്സൊക്കെ ഉണ്ട്.
വാട്ട് അണ്ടസ് മാൻ.
അന്തസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇമാതിരി സെറ്റപ്പിനൊന്നും താല്പര്യമില്ല.
ആ
ആ അതാണ്.
Not interested.
കിട്ടാത്ത മുന്തിരി ഇത്തിരി പുളിക്കും. ഏത്?
പുളിക്കും അളയാ. അത്യാവശ്യം നല്ല എരിവും പുളികളെ കൂട്ടത്തിലാണ് നമ്മളും കേട്ടാ.
ഇവൻ നമ്മുടെ ബട്ടർഫ്ലൈ അല്ലേ അളിയാ? പൂമ്പൊടി തിന്നും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, കുക്കു കുക്കു പൂമ്പാറ്റ.
കൂക്കു കൂക്കു പൂമ്പാറ്റ.
ഏ അയ്യോ,
കോപ്പ്. എടേ, എനിക്കൊരു സാധനത്തിന് സെറ്റ് ചെയ്യണമെങ്കിലേ അങ്ങ് ഡിസ്ട്രിക്റ്റും വിട്ട് സ്റ്റേറ്റും വിട്ട് അങ്ങ് പോയാലേ വല്ലതും നടക്കുള്ളൂ. നിനക്കൊക്കെ എന്നാ ഭാഗ്യോടാ.
എന്ത് ഭാഗ്യം
എന്തു ഭാഗ്യം.
ആ, സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ്, മാസാമാസം അക്കൗണ്ടിൽ വരുന്ന മണി. ആ പിന്നെ ഇവിടെ കിടന്ന് വല്ലതും കാണിച്ചാലും ആരും തിരിഞ്ഞു നോക്കൂല അല്ലേ?
അളയാ. അത് അളയൻ്റെ വെറും തോന്നൽ. ഈ ചുറ്റുമുള്ള തെണ്ടികളുടെ എല്ലാവരുടെയും നോട്ടം ഈ ഫ്ലാറ്റിലോട്ടാ. എന്തുകൊണ്ടാ? നമ്മൾ ബാച്ചിലേഴ്സ് ആയതുകൊണ്ട്. കെട്ടിച്ച് വിടണ്ടേ?
പിന്നെ ഞങ്ങളുടെ എല്ലാ പോക്കൃത്തരങ്ങളും കാണിക്കുമെങ്കിലും പെണ്ണ് കേസിൽ മാത്രം ഞങ്ങൾ പുറകെ പോയിട്ടില്ല. കാരണം എന്താ, ഞങ്ങൾക്കതിൽ താല്പര്യമില്ല. ആ
ആ, ഈ ലോകത്തിലെ ഏറ്റവും നല്ല ലഹരി എന്താണെന്നറിയാം?
എന്താ അറിയാമെങ്കിൽ മാത്രമേ പറയാവൂ.
ആ
ആ ആ എടാ,
അറിയില്ല.
എടാ,
അത് ലേഡീസാ.
ഓ ലേഡീസ്,
എടാ, അത് ലേഡീസാ.
കറക്റ്റ്.
ഇതോരോന്നും ഓരോ ഫ്ലേവേഴ്സാ. ചിലത് ചോക്ലേറ്റ്, ചിലത് സ്ട്രോബെറി.
എന്റെ പൊന്നളിയാ, നീ വെറും കോഴിയല്ല, അൽഫാം.
അളിയാ, നമുക്കിപ്പോൾ ഈ സെറ്റപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളെ ഗേൾ ഫ്രണ്ട്സിനെ ധാരാളം.
yes of course.
അധികം അങ്ങനെ ഫ്ലേവേഴ്സിനോടൊന്നും താല്പര്യമില്ല. സംജാ.
എടാ മണ്ടന്മാരെ, നിന്നെയൊക്കെ വിറ്റ കാശ് അവളുമാരെ കയ്യിലുണ്ട്. നിങ്ങളൊക്കെ അഫയറായിട്ട് നാല് വർഷമായില്ലേ? എടാ, ഈ നാല് വർഷം കൊണ്ട് അവളുമാരെപ്പോഴെങ്കിലും ഫ്ലാറ്റ് വന്നിട്ടുണ്ടോ? നീയൊക്കെ വിളിച്ചിട്ടില്ല എന്നൊന്നും പറയണ്ട, വിളിച്ചു, അവളുമാർ വന്നില്ല. അവളുമാർ നൈസായിട്ട് എസ്കേപ്പായി. ഏ, ആ സ്ഥിരം പോകുന്ന കോഫി ഷോപ്പ് അല്ലാതെ വേറെ എവിടെയെങ്കിലും അവളുമാർ വന്നിട്ടുണ്ടോ?
നെവർ.
ഇല്ല. എടാ, അവളുമാർ നൈസായിട്ട് സേവ് ആകാൻ ശ്രമിക്കുകയാണ്. ഏത് മനസ്സിലായ? അവളുമാർക്ക് ഇതൊക്കെ ജസ്റ്റ് ഫോർ എ ഫൺ. എടാ, ഈ നാല് വർഷത്തേക്ക് വെറും എൻജോയ്മെന്റിനാണ് അവളുമാർ നിന്നെയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്. ഈ നാല് വർഷത്തെ പഠിത്തം കഴിഞ്ഞാൽ അവളുമാർ അവളുമാരെ കാര്യം നോക്കി പോവുകയും ചെയ്യും. ചൂടാവാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, നിങ്ങൾ പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ജീവിതം അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഡാ, മാക്സിമം അത് എൻജോയ് ചെയ്യ്. Forget the future, live in the present. Okay?